ഹലോ പാറുക്കുട്ടി, എവിടെ പോവാ?
ഇഞ്ചക്ഷൻ.
വാക്സിൻ എടുക്കാൻ പോവുകയാണ് ഗൈസ്, 10 വയസ്സിൻ്റെ. പാറുക്കുട്ടി, പാറുക്കുട്ടി, വൈഗയ്ക്ക് ഒരു ഹൈ പറഞ്ഞേ.
ഹായ് വൈഗ.
ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ.
ഹായ് വൈഗ. വെയില്. ഹായ് വൈഗ. ഗൈസ്, അമ്മയുടെ പുതിയ ചെരുപ്പ് നോക്ക്, സൂപ്പറായി.
അക്ഷര, അക്ഷരയ്ക്കൊരു ഹായ് പറഞ്ഞേ.
ഹായ് അക്ഷര.
ആതിര കൃഷ്ണ.
ഹായ് ആതിര കൃഷ്ണ.
പിന്നെ അയ്യോ ലാസ്റ്റ് ആരായിരുന്നു?
പൊട്ടി.
ശ്രീദുർഗ. അത് കയ്യെ പിടിച്ചു. ശ്രീദുർഗയ്ക്കൊരു ഹായ് പറഞ്ഞേ.
ഹായ് ശ്രീദുർഗ.
പൊട്ടിയതല്ല, അത് അഴിഞ്ഞു പോയതാ. ഓക്കെ, അപ്പം നമുക്ക് പോവാം. ഞങ്ങൾ കുത്താൻ പോവുകയാണ് ഗൈസ്. കുത്താൻ പേടിയുണ്ടോ പാറു?
മൂക്കുത്താൻ ഇല്ല, മൂക്കുത്താൻ പോവാ.
മൂക്കുത്താനല്ല, കയ്യിലോ കാലിലോ ശ്രദ്ധിക്കോ, എവിടെയാ കുത്തുന്നതെന്ന് അറിയത്തില്ല ഗൈസ്. ഞങ്ങൾ പോയിട്ട് വരട്ടെ.
ഞങ്ങള് കാത് കുത്താൻ പോവാ.
അതെ അതെ, ഒന്ന് പോയേ. ബാ പോവാം.
ഇവിടെ ഒരെണ്ണം കൂടി കുത്താൻ പോവാ.
അതെ അതെ, പോവാം. ബാ വേഗം പോ. ടാറ്റ ഗൈസ്, പോട്ടെ. അങ്ങനെ ഞാനും പാറുക്കുട്ടിയും കൂടി ദേ കടവന്ത്രയിലുള്ള ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 10 വയസ്സിൻ്റെ വാക്സിൻ എടുക്കാനായിട്ടാണ് വരുന്നത്. ശരിക്കും പാറുക്കുട്ടിക്ക് ഈ മാസം 11 വയസ്സാവും കേട്ടോ. ഓരോ കാരണങ്ങളും കൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റാതിരിക്കുകയായിരുന്നു. അങ്ങനെ എന്തായാലും ഇന്ന് പാറുക്കുട്ടിക്ക് ഡ്രോയിങ് ക്ലാസ്സും ഡാൻസ് ക്ലാസ്സും ഒക്കെ ഉണ്ടായിരുന്നു. അതിനെ വിട്ടില്ല, പഠിക്കാൻ വേണ്ടി ഇരുന്നാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത് അയ്യോ വാക്സിൻ എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ ദേ നമ്മൾ ഹോസ്പിറ്റലിലെത്തി കൺസൾട്ടേഷൻ ഫീ ഒക്കെ അടച്ചു. അത് കഴിഞ്ഞിട്ട് ദേ ടെമ്പറേച്ചറൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. ടെമ്പറേച്ചറൊക്കെ ചെക്ക് ചെയ്തു. ദേ പാറുക്കുട്ടിയുടെ വെയിറ്റൊക്കെ നോക്കി, 33.2 സംതിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ പാറുക്കുട്ടിയുടെ വെയിറ്റ്. അങ്ങനെ ദേ വെയിറ്റൊക്കെ നോക്കി. ഇനി ഹൈറ്റ് നോക്കാൻ പോവുകയാണ്. ഹൈറ്റ് എനിക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു ഗൈസ്. അവർ നോക്കിയായിരുന്നു, പക്ഷേ എനിക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഹൈറ്റും വെയിറ്റും ടെമ്പറേച്ചറും ഒക്കെ നോക്കിയിട്ട് ദേ നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ദേ ഡോക്ടറെ കണ്ടു. ഡോക്ടർ ദേ എഴുതി തന്നു കേട്ടോ ഏത് വാക്സിനാണ് എടുക്കേണ്ടതെന്ന്. TT ആണ് കേട്ടോ എടുക്കാനുള്ളത്. അങ്ങനെ അതിൻ്റെ പേയ്മെൻ്റൊക്കെ ചെയ്തു. എന്നിട്ട് ദേ ഇവിടെ നമ്മൾ വാക്സിൻ എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് ടെൻഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, പേടിയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നേഴ്സ് വന്നിട്ടുണ്ട്. പാറുക്കുട്ടിയെ ഇഞ്ചക്ഷൻ എടുത്തു ഗൈസ്. പാറുക്കുട്ടിക്ക് വേദന ഉണ്ടായിരുന്നു കേട്ടോ. വേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ അതാണ്ട് അവർ ആ മരുന്ന് പ്രസ് ചെയ്ത് വെച്ചില്ല, അതാ കേട്ടോ ഏറ്റവും വേദനയായത്. വാക്സിൻ എടുത്ത് ചിരിക്കുന്നു. ഹലോ പാറുക്കുട്ടി, എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളൂല.
കൊള്ളൂല? എന്താ വേദന എടുത്തോ?
വേന എടുത്തു.
പിന്നെ അതിനും വേണ്ടി വേദന ഉണ്ടായിരുന്നു.
എടുത്തു.
എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടുന്ന അടിയുടെ അത്രയും വേദന ഉണ്ടായിരുന്നു.
ഇല്ല, ചിരിക്കാൻ വന്നു എനിക്ക് വട്ട എന്തോന്നു.
എന്തായാലും ഇപ്പോ കഴിഞ്ഞില്ല എന്തായാലും വാക്സിൻ്റെ പരിപാടി.
എനിക്ക് ചിരിക്കാൻ വരുന്നു.
ഇടയ്ക്ക് ഇടയ്ക്ക് കാല് കുടയണമെന്ന് പറഞ്ഞു കേട്ടോ.
എന്തിന്?
അത് മരുന്ന് ഇതാ സെറ്റാവാനായിരിക്കും. നമുക്ക് പോയേക്കാം. ഓക്കേ,
എനിക്ക് ചിരിക്കാൻ വരുന്ന.
എന്തിന് പോവാം.
ഓ ആ.
ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ പോവാം. ടാറ്റാ ടാറ്റ പറയടാ.